A G K എത്തി നിൽക്കുന്നത് ഒരു താമരച്ചെവിയൻ്റെ കഥ പറയാനായിട്ടാണ്. വേറെ ആരുമല്ല, കൂടൽമാണിക്യം മേഘാർജുനൻ്റെ കഥ പറയാൻ, സുനിച്ചേട്ടൻ്റെ കഥ പറയാൻ.
ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ ആ ആനക്കുട്ടി ഉണ്ടെങ്കിൽ ഇന്ന് വേറെ നോക്കണ്ട, അങ്ങനത്തെ ആനക്കുട്ടിയാണ്.
വേറെ നോക്കണ്ട.
അടിപൊളി ആന നന്ദലത്താന. ഒരു മുട്ടണ്ട, എവിടെ കൊണ്ട് നിർത്താം നമുക്ക്. തോട്ടക്കാട് ആന മുട്ടണ്ട, ഒരു രക്ഷയില്ലാത്തൊരു ആന. നമ്മളല്ലേ ചെല്ലുന്ന ആന തെക്കൻ സുനി എന്ന് പറഞ്ഞാൽ ആള് ഭയങ്കര വലിയ വലിയ ഇതൊക്കെയാന്ന് പറഞ്ഞു. ആര്യൊക്കെ നല്ല അടിപൊളി ചക്കരട്ടോ, നല്ല അടിപൊളി ആ നല്ല ആന നല്ല ആനക്കാരനാണ്.
ആ അടി വളർന്നു വരുന്ന ആനക്കാരൻ നല്ല അടിപൊളി ആനക്കാരൻ
ഇഷ്ടപ്പെട്ട ചക്കനാണ്. കാര്യം നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നാളേക്ക് നാളേക്ക് വിളിച്ചു കഴിഞ്ഞാൽ സ്പോട്ടിൽ ഓടി ഓടി വരും.
വരും.
അങ്ങനത്തെ ആൾക്കാർ ചക്കന്മാരാ. മേഘാർജുൻ്റെ പറഞ്ഞാൽ അടിപൊളി ആനയാണ്. ഞാൻ അതിന് നാശാക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ നിൽക്കുന്ന കാലം വരെ ഞാൻ അസ അസലായിട്ട് ഞാൻ നല്ല രീതിക്ക് ഞാൻ നോക്കും.